വടകരയിലെ വാർത്തകളുമായി ശ്രീനി ടൗൺ ന്യൂസ്.
മുന്നോട്ട് വെക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വികസന രാഷ്ട്രീയം തന്നെയാണ്. അത് കഴിഞ്ഞേ മറ്റെന്തുള്ളൂ. ആ വികസന രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ ഇപ്പം ഒരു കളിസ്ഥലം വടകര മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിങ്ങൾ തന്നെ പറ, ഇത്ര വർഷം തുടർച്ചയായി ഭരിച്ചതിനപ്പുറത്തേക്കും ഒരു കളിസ്ഥലത്തെ പറ്റി ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് കൃത്യമായിട്ട് ഉത്തരം എവിടെയാണ് വടകരയിൽ ഇതിനെ നൽകുക? മുൻഷ്യങ്ങളിൽ അവനവന്റെ ഭാവി നിർണ്ണയിക്കുന്ന കാര്യങ്ങളിൽ ജനങ്ങൾക്കുള്ള പങ്കും പങ്കാളിത്തവും തിരിച്ചറിയണമെന്നുള്ള അഭ്യർത്ഥനയാണ് ഈ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് U D F R M P മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്. അത്തരം കാര്യങ്ങളെ പറ്റിയുള്ള ചർച്ചയാവുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ജനങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ സാധിച്ചാൽ, ഞാൻ പറയുന്നു വാർഡുകളുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ, ഓരോ വാർഡിലെയും പ്രശ്നങ്ങൾ, അതും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടുത്തെ ആളുകളൊക്കെ നിങ്ങളുമായിട്ട് ഡെയിലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, അൻപത് വർഷം മുനിസിപ്പാലിറ്റി ഭരിച്ചു എന്ന് മാത്രമല്ല, ഇക്കഴിഞ്ഞ പത്ത് വർഷം തുടർച്ചയായി സംസ്ഥാന ഭരണത്തിന്റെ സപ്പോർട്ടും കിട്ടിയിട്ടും, ഇപ്പൊ സംസ്ഥാന ഭരണത്തിന്റെ സപ്പോർട്ടും അൻപത് വർഷം തുടർച്ചയായി മുനിസിപ്പാലിറ്റി ഭരിച്ചിട്ടും ഇതുപോലെ ബേസിക് ആയിട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ ജനങ്ങളും ചില കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ടി വരും. അത്തരം കാര്യങ്ങളെ പറ്റിയുള്ള ചർച്ചയാവുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ജനങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ സാധിച്ചാൽ, ഞാൻ പറയുന്നു വാർഡുകളുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ, ഓരോ വാർഡിലെയും പ്രശ്നങ്ങൾ, അതും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടുത്തെ ആളുകളൊക്കെ നിങ്ങളുമായിട്ട് ഡെയിലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, അൻപത് വർഷം മുനിസിപ്പാലിറ്റി ഭരിച്ചു എന്ന് മാത്രമല്ല, ഇക്കഴിഞ്ഞ പത്ത് വർഷം തുടർച്ചയായി സംസ്ഥാന ഭരണത്തിന്റെ സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ സംസ്ഥാന ഭരണത്തിന്റെ സപ്പോർട്ടും അൻപത് വർഷം തുടർച്ചയായി മുനിസിപ്പാലിറ്റി ഭരിച്ചിട്ടും ഇതുപോലെ ബേസിക് ആയിട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ കാര്യങ്ങളിൽ അവനവന്റെ ഭാവി നിർണ്ണയിക്കുന്ന കാര്യങ്ങളിൽ ജനങ്ങൾക്കുള്ള പങ്കും പങ്കാളിത്തവും തിരിച്ചറിയണമെന്നുള്ള അഭ്യർത്ഥനയാണ് ഈ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് U D F R M P മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്. മുന്നോട്ട് വെക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വികസന രാഷ്ട്രീയം തന്നെയാണ്. അത് കഴിഞ്ഞേ മറ്റെന്തുള്ളൂ. ആ വികസന രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ ഇപ്പം ഒരു കളിസ്ഥലം വടകര മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിങ്ങൾ തന്നെ പറ, ഇത്ര വർഷം തുടർച്ചയായി ഭരിച്ചതിനപ്പുറത്തെ സാധാരണക്കാരന്റെ ജീവിതം ഒരു നഗരഭരണത്തിന്റെ വീക്ഷണകോണിൽ നോക്കുമ്പോൾ തൃപ്തികരമാണോ എന്നുള്ളത് അവനവനോട് തന്നെ ചോദിച്ചാൽ വോട്ട് ഈ ഇരിക്കുന്ന ആളുകൾക്കായിരിക്കും വീഴുക എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. അതുകൊണ്ട് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുക. ഞാൻ പറയുന്നു, നിങ്ങൾ വാർഡിൽ ഒരു ജയത്തിന് വേണ്ടി മാത്രമല്ല. അഞ്ചാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന പ്രിയപ്പെട്ട ഷമീന, അവർക്കും ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ. അതുപോലെ തന്നെ റീനേച്ചി, റീനേച്ചി അവിടെ ബാക്കിൽ ഭയങ്കര ബോർഡാണ് കാണുന്നത്, ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ പ്രിയപ്പെട്ട റീനേച്ചിക്കും ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ ഈ വേദിയിൽ നേരുന്നു. പ്രിയപ്പെട്ട ശ്രീ സുനിൽ കുമാർ ഏഴാം വാർഡിൽ നിന്ന് നന്നായിട്ട് ജയിക്കും. അപ്പൊ എട്ട് വരെ ഇവിടുന്ന് പിന്നെ ഇവിടുന്ന് വരുന്നു. അപ്പം പിന്നെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും എന്നിട്ടൊരു കാര്യം കൂടെ പറയാം.